നമസ്കാരം. ഒരാൾ ജനിച്ച സമയം കണക്കാക്കുമ്പോൾ അവരുടെ രാശിചക്രത്തിൽ ല എന്നെഴുതിയിരിക്കുന്ന കളം മേടം രാശി ആണെങ്കിൽ അവർക്കുണ്ടാകുന്ന പ്രത്യേകത എന്താന്നാൽ അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അമിതമായിട്ട് ചെലവഴിക്കുക എന്നുള്ള ഒരു രീതിയായിരിക്കും. അവരുടെ കയ്യിൽ എത്ര പണം കിട്ടിയാലും അവർക്കത് തികയില്ല, അവരത് ചെലവഴിച്ചു കൊണ്ടേയിരിക്കും, ആർഭാടപ്രിയരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വന്തമായ വീടുണ്ടായാലോ സ്ഥലമുണ്ടായാലോ സ്വത്തുക്കളുണ്ടായാലോ ഇതെല്ലാം അവർ വിറ്റ് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ ആകാതിരിക്കാനായിട്ട് അവർ ചെയ്യേണ്ടത് മറ്റുള്ള ആളുകൾക്ക് സേവനം ചെയ്യുക, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും നല്ല കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിച്ചു വിടുക. അതുപോലെ സ്വന്തമായ പേരിൽ വീടോ പുതിയ വാഹനങ്ങളോ ഒന്നും അവർ വാങ്ങിക്കാതെ ഒന്നുമില്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിലെ ഭാര്യയുടെയോ മക്കളുടെയൊക്കെ പേരിൽ അല്ലെങ്കിൽ ഷെയറായിട്ടൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ലഗ്നത്തിൽ ഈ മേടത്തിൽ വരുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അവർക്ക് ഇങ്ങോട്ട് ഉപകാരം കിട്ടില്ല, പുറത്തേക്കാണ് എല്ലാം പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് കിട്ടാൻ പ്രയാസമാണ്. പക്ഷേ അവർ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുകയാണെങ്കിൽ മറ്റ് ഏതെങ്കിലും ഗ്രഹങ്ങളിലൂടെ അവർക്ക് അതിൻ്റെ പ്രോഫിറ്റ് മറ്റു വിധത്തിൽ ഇവരെ തേടിയെത്താനും കാരണമാകും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഉപകാരം ചെയ്യുക എന്നുള്ളത്. ഉപകാരം ഇങ്ങോട്ടില്ലെങ്കിൽ ഉപകാരം അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ് എം തിയറിയുടെ ഒരു പ്രധാന തത്വം. Thank you.